ബാ, അച്ചടുത്തേക്കില്ല, അച്ചടുത്തേക്കില്ല, അച്ചടുത്തേക്കില്ല. അന്നെ നോക്കുക ഇവിടെ, അച്ചടുത്തേക്കില്ലേ?
ഞാൻ പറയേണ്ടി വരും അച്ഛനാന്ന്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറെ സബ്സ്ക്രൈബേഴ്സ് പറയാറുണ്ട് രാഹുലേട്ടന്റെ തലമുടി, അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ ഇന്ന് ഈ തലമുടിയിൽ മേൽ ഞങ്ങളൊരു താജ്മഹൽ പണിയാൻ പോവുകയാണ് ഗൈസ്.
വിഷമുണ്ട്, സങ്കടമുണ്ട്.
പക്ഷേ
ആറ്റ് നോറ്റ് കൊറേ കാലായിട്ട് വളർത്തിയ മുടിയാണ്.
പക്ഷെ കാര്യമില്ല.
അല്ല, എല്ലാരും പറയുന്നുണ്ട് കാടൻ ലുക്കാണ്, കാടൻ ലുക്കാണ് എന്നൊക്കെ.
അവന്റെ ഒരു ആഗ്രഹമായിരുന്നു അവന്റെ തലമുടി ഒന്ന് വളർത്തണം എന്നുള്ളത്. അതെന്തായാലും ഒരു മൂന്നാല് മാസം ഓക്കെ ആയില്ലേ. അതുകൊണ്ട് ഇനി ആ ആഗ്രഹം നമ്മള് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി തലമുടിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്.
ഞങ്ങള് മുടി വെട്ടാൻ പോവാണല്ലോ അല്ലേ?
സൈഡ് എടുത്താ മതിയേ, സൈഡ് എടുക്കട്ടോ.
ഓക്കെ. തലമ്പ് കാണിക്കാനായിട്ട് അടി വേണോ? അപ്പൊ ഗൈസ്, ഞാൻ വെട്ടിയിട്ട് വരാവേ. നന്നായിട്ട് ഷോർട്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ,
പോയി ഗൈസ്, എൻ്റെ മുടിയിട്ട് പോയി, മൊത്തത്തിൽ പോയി
ഇതൊക്കെ പോയി മോനെ.
പോയി പോയി. Okay bye. May YouTube.
പാവം വിഷമിച്ചിരിക്കുക, മുടിയൊക്കെ പോയി.
ഭഗവാനെ, എൻ്റെ ബോട്ടോക്സ് മുടി പോയി. നീ അധികം ചിരിക്കണ്ട. ഇവ ഗൈസ്, ഇവള് ഒടുക്കത്തെ ചിരിയാണ് എൻ്റെ.
എനിക്ക് ഭയങ്കര സന്തോഷം.
ആ, എൻ്റെ മുടി ഇതേപോലെ മുട്ടടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ചതിച്ചതാ, ചതിച്ചതാ.
ചതിച്ചതാ, കൊണ്ടുവന്ന് ചതിച്ചു. രാഹുലേ, ഇപ്പൊ ഒരു മനുഷ്യക്കോലമൊക്കെ തോന്നുന്നുണ്ട്, മനസ്സിലാക്കണത്.
പോയേ എന്റെ മുടി പോയേ.
कट करना है या ऐसे ही छोड़ना है इतना ही?
ആ മനസ്സിലായി.
എന്താ കട്ട് കർണേ?
नहीं, कट करना है या ऐसे ही इतना ही लॉन्ग रखना है?
നോ നോ നോ, കട്ട് കരോ, കട്ട്.
कट करना, हाँ तो यही पूछ रहा हूँ, कितना कट करना है, इतना कट करना है, इतना कट करना है?
എന്താ എന്താ പറഞ്ഞേ? ഏ അയ്യോ, ഇതാവും.
ठीक है, मैं थोड़ा,
ഇത് കുഴപ്പമില്ലല്ലോ, ഇത്ര കുഴപ്പമില്ലല്ലോ. ഇതെന്താ മോശം?
हाँ, नहीं ये साइड नहीं, आगे से फ्रंट, फ्रंट से जो शेप करेगा ना।
ഷേപ്പ് കരോ, ആ ഷേപ്പ് കരോ.
തോട തോട തോട. ഇത് നല്ല ലുക്കായിട്ട്. അല്ല, ഇനി നമ്മൾ വാഷ് ചെയ്യുമ്പോ മുടി ഇനിയും തോട കമ്മി കറിയാ.
हाँ हाँ, वॉश के बाद कम नहीं करे, वो तो हेयर सेट कर देगा फिर। ये अभी जस्ट कट कर देता है, इधर इतना लेवल कर देता है, बाकी जो है सेट कर देगा।
ആ ആ ഓക്കെ. അല്ല, നമ്മൾ സാധാ ബാത്ത് കറണല്ല, അപ്പോ മുടി തോട മുടി ഇനിയും കമ്മി ജാനേനാ.
हाँ हाँ, മനസ്സിലായില്ല।
എന്താ മനസ്സിലായില്ല?
അല്ല,
അല്ല, കുളി കുളി മലയാളം പറഞ്ഞറിയോ?
हाँ, കുറച്ച് കുറച്ച്।
ഇല്ല ഇല്ല. ആ, കുറച്ച് കുറച്ച് നമ്മൾ കുളിക്കല്ലോ, വാഷ്.
हाँ, वॉश करेगा
ആ
हेयर वॉश करने के
ओके।
ആ
बाद हेयर का लेंथ कमी हो जाए इतना ही रहेगा।
हाँ, नहीं नहीं नहीं, जितना है इतना ही रहेगा, जितना है अभी इतना ही रहेगा।
ആ
ओके ओके
हाँ, कम नहीं होएगा हेयर वॉश करने के बाद।
അല്ല, ഈ തിക്നെസ് കമ്മിയാവില്ലേ? ഇപ്പൊ തിക്നെസ് കമ്മി തന്നെ വാഷ് ആഫ്റ്റർ വാഷ്.
नहीं नहीं नहीं, अभी ओके, अभी ओके, वो इतना ही रहेगा, जितना भी है ऐसे ही रहेगा।
ഓക്കെ ആവും. ഇത് ഇവര് സെറ്റ് ചെയ്യുമ്പോഴാണ് ഇപ്പൊ ഉള്ള ലുക്ക് ഇപ്പൊ ആവും.
बस सेट करना है, सेट हो जाएगा।
ഓക്കെ. ട്രിം കരേ ആൻഡ്
സെറ്റ്.
ये कट करेगा, इधर शेप करेगा, इसको थोड़ा शॉर्ट करेगा, इसको ऐसे ही रहने देगा क्योंकि बी टाइप में थोड़ा आ जाएगा ना।
യെസ്.
हाँ, वो लिप्स कट करेगा, वो तो मुस्ताच तो कट करेगा, लिप्स कट नहीं करेगा, मुस्ताच कट करेगा।
മീസെ നെയ് മസ്റ്റാച്ച് ഇസെ നെയ്യേ
सॉरी,
നെയ്.
नहीं करना है कट,
അയ്യോ അയ്യോ, അതല്ല,
ആ കട്ട് करना.
कट करना है।
ഇസെ not A mustache.
Okay
Okay, ഇസെ ദോട മസ്റ്റാച്ച്.
ओके, नहीं पूरा कट नहीं करेगा। हेयर ओके ना,
യെസ്, നൈസ്.
ഹെയർ നാല് സൈഡും ഓക്കെ ആണ്, നോക്ക്.
बाकी और हेयर वॉश।
ബൈ.
അവരെ കഴിഞ്ഞോ?
അവരുടെ കൈ
ഇല്ല, അതല്ല. അച്ഛൻ അച്ഛനുണ്ടോ? അച്ഛൻ എവിടെ?
വാ.
അച്ഛൻ എവിടെ?
ഉണ്ടോ?
അച്ഛൻ എവിടെ?
ആരാന്ന് ആരാ
അച്ഛനെവിടെ?
അതോ ഇവിടെ
എന്നെ
ഇത്രയും നേരം കണ്ട ആളല്ല.
അച്ഛട്ടി വാ, ഇവിടെ വാ, വാ.
അച്ഛൻ
എടാ നിന്റെ തന്തേടാ, വാടാ വാടാ
അച്ഛൻ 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 രാഹുൽ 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 എവിടെ?
വാ. ഏ, ഓ, വരുന്നില്ല. പറയുന്നുള്ളൂ.
അച്ഛൻ അച്ഛൻ
വാ
പൊക്കോളൂ പൊക്കോളൂ.
വാ വാ.
അച്ഛൻ അച്ഛൻ
തീർന്ന് തീർന്ന്. ഇങ്ങോട്ട് വാടാ.
അച്ഛൻ അച്ഛൻ അച്ഛനാണ് അച്ഛൻ അച്ഛൻ. എന്നാ വേണ്ട വേണ്ട വേണ്ട, ഇനി കുറച്ചൊന്ന് കഴി കുറച്ച് കഴിയണം.
തീർന്ന് തീർന്ന്, ഞാൻ തീർന്ന്. അവൻ എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഇവിടെ വരുന്നില്ല, അച്ഛടുത്തേക്ക് വരുന്നില്ല. എന്നാ പോടാ. ഡാ ഇങ്ങോട്ട് വരുന്നുണ്ടാ?
പൊക്കോളൂ പൊക്കോ.
വരുന്നുണ്ടാ? ഓ എല്ലാരും നോക്ക്.
അച്ഛനാണ് അതന്നെയാണ് അച്ഛൻ.
അതോ അതോ ബാ, അച്ഛടുത്തേക്കില്ല, അച്ഛടുത്തേക്കില്ല, അച്ഛടുത്തേക്കില്ല.
പോടാ,
അന്നെ നോക്കുക. ഇവിടെ അച്ഛടുത്തേക്കില്ലേ?
ഞാൻ പറയേണ്ടി വരും അത് അച്ഛനാന്ന്. അച്ഛ അച്ഛ
അയ്യോ ഗൈസ്, അപ്പൊ എന്റെ കോലം കണ്ടില്ലേ? എങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട്? ഇപ്പോഴാണോ നല്ല കോലം, അതോ അതാണോ നല്ല കോലം?
എല്ലാരും പറയും എപ്പോഴാന്ന് പറയും.
ഏതാണെന്നുള്ളത് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പേരുടെ റിയാക്ഷൻസ് ഒക്കെ കണ്ടു നോക്കാം. അത് നാളേക്ക് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരന്മാരുടെ ഒക്കെ അടുത്ത് പോയിട്ട് നമുക്ക് ആ റിയാക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. ഏതാ ജിമ്മിന്റെ വേഷത്തില് തലമുടി കണ്ടോ?
ജിമ്മ് വന്നത് ഇപ്പൊ വന്നതാ ജിമ്മിന് പോയിട്ട്.
നൈസായിരുന്നു.
ഓന് പോവുകയല്ല എന്റെ അടുത്തേക്ക്.